ജസ്പ്രീത് ബുംറയ്ക്ക് ശേഷം ഇന്ത്യൻ ബൗളിംഗ് നിരയെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഇന്ത്യൻ യുവ പേസറായ അർഷദീപ് സിംഗിന് നാണക്കേടിന്റെ റെക്കോർഡ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരത്തിലായിരുന്നു ഇന്ത്യൻ സൂപ്പർ പേസറായ അർഷദീപ് നാണക്കേടിൽ വീണത്. ഒരു ഓവറിൽ ഏഴ് വൈഡ് പന്തുകളാണ് അർഷദീപ് എറിഞ്ഞത്. ഇതോടെ രാജ്യാന്തര ട്വന്റി ട്വന്റി മത്സരത്തിൽ ഒരു ഓവറിൽ കൂടുതൽ വൈഡുകൾ വഴങ്ങിയ ബൗളർ എന്ന നാണക്കേട് അർഷദീപിന്റെ പേരിലായി. ഈ ഒരു റെക്കോർഡിൽ അഫ്ഗാനിസ്ഥാൻ താരം നവീൻ ഉൽഹക്കും അർഷദീപിന് കൂട്ടായിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിൽ അർഷദീപിന്റെ ബൗളിംഗ് പാളുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗിന്റെ പതിനൊന്നാം ഓവറിലായിരുന്നു അർഷദീപ് ഏഴ് വൈഡുകൾ ഉൾപ്പെടെ പതിമൂന്ന് പന്തുകൾ എറിഞ്ഞത്. മികച്ച ഫോമിൽ ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്കൻ ഓപ്പണർ ക്വിന്റൺ ഡീകോക്ക് അർഷദീപിന്റെ ഓവറിലെ ആദ്യ പന്ത് സിക്സർ പറത്തിയതോടെ പിന്നീട് അർഷദീപിന്റെ ബൗളിംഗിൽ താളം തെറ്റുകയായിരുന്നു. രണ്ടാം പന്ത് മുതൽ തുടർച്ചയായി വൈഡുകൾ എറിഞ്ഞതോടെ ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ ഡഗ്ഔട്ടിൽ ഇരുന്ന് അർഷദീപിന് നേരെ പൊട്ടിത്തെറിച്ചു.